Requesting and I'm demanding immediate ejection of Abhishek Sreekumar from Bigg Boss Malayalam.
ഒരാൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അയാളിപ്പം അയാളുടെ അയാളുടെ എന്ത് തരത്തിലുള്ള സെക്ഷുവാലിറ്റി ആയിക്കോട്ടെ, അയാൾക്ക് താല്പര്യമില്ല എങ്കിൽ എന്തിനാണ് അയാളെ അയാളെ നിർബ
എല്ലാവർക്കും നമസ്കാരം. രണ്ട് ദിവസം മുന്നേ അഭിഷേക് കെയും അഭിഷേക് എസും ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് പോവുകയും അവിടെ അഭിഷേക് എസിന്റെ ഭാഗത്തുനിന്ന് കുറച്ച് മോശമായ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ആൾ ഉദ്ദേശിച്ച രീതിയല്ല പുറത്ത് വന്നപ്പോൾ എന്നുള്ള രീതിയായി. കാരണം പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിഷേക് എസിന്റെ ഭാഗത്ത് സംസാരത്തിൽ, അന്നത്തെ സംസാരത്തിൽ, ഹൗസിന്റെ അകത്ത് സംസാരിച്ചതിൽ തെറ്റുണ്ട്. പിന്നെ ആളത് റിഗ്രറ്റ് ചെയ്ത് അത് മാറ്റി അതിനെ ക്ലിയർ ചെയ്ത് പിന്നെ അതിനുശേഷം പറഞ്ഞു. പക്ഷേ അഭിഷേക് ഈ പറയുന്ന കെ വളരെ നന്മമരം, വളരെ ഭയങ്കര കിടിലമാണെന്നുള്ള രീതിയിൽ നിന്നൊരു വ്യക്തിയാണ്. പക്ഷെ അങ്ങേരുടെ യഥാർത്ഥ പൊയ്മുഖം വലിച്ചു കീറിയാണ് ഇപ്പോ നമ്മുടെ കൊറിയൻ മല്ലു ചെയ്തിട്ടുള്ളത്. കൊറിയൻ മല്ലു ആരാണെന്ന് എന്താണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. ഇത് അറിഞ്ഞൂടാത്തവർക്ക് ഞാൻ ഫോട്ടോ സൈഡിൽ കൊടുക്കാം. അപ്പൊ കൊറിയൻ മല്ലു രണ്ട് ദിവസം മുന്നേ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ വേറെ കുറച്ച് ഡീറ്റെയിൽസ് വായിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ രണ്ട് ദിവസം ലേറ്റ് ആയത്. അപ്പോൾ കൊറിയൻ മല്ലു ഒരു പോസ്റ്റ് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, do not support these kind of sickness, കുഞ്ഞു മക്കളെ പോലും മോശമായിട്ട് കാണാൻ ഇവനൊക്കെ എങ്ങനെയാ. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന അഭിഷേക് കെ ഒരു കമന്റ് ഈ പറയുന്ന കൊറിയന്റെ മല്ലുവിന്റെ എവിടെ വീഡിയോയിൽ എന്തോ ഇട്ടിട്ടുണ്ട്. എടാ ഡാഷ് നിന്നെ, ഈ ഡാഷ് എന്ന് പറയുന്ന എല്ലാം തെറിയാണ്, എടാ കമന്റ് കൂടെ കൊടുക്കാം. എടാ ഡാഷ് നിന്നെ പോലെ ഉള്ളിൽ പെണ്ണിന്റെ സ്വഭാവം വെച്ച് അത് ഒളിച്ചു വെച്ച് ഒരു പെണ്ണിനെയും ഡാഷ് നാട്ടുകാരെ മുന്നിൽ ജീവിക്കാൻ താമര ഡാഷ് ഞാൻ കുറെ കണ്ടിട്ടുണ്ട്. നിന്റെ കൂടെ ജീവിക്കാൻ നിന്റെ ഡാഷ് നിന്റെ മോന്റെ ഡാഷ് വരെ നീ തക്കം കിട്ടിയാൽ വായിൽ എടുക്കും എന്ന് അറിയാം. പാവം ചെക്കനെ ദൈവം കാത്തോണ്ട്. നിന്നെ പോലുള്ള കപട മുഖമായി ജീവിക്കുന്ന കക്കൂസ് ഡാഷ് ആട്ടി ഓടിക്കും ദാ കേരളത്തിൽ നീ വന്നാൽ. അപ്പൊ ഈ ഒരു കമന്റിനെ ചൊല്ലിയിട്ടാണ് കൊറിയൻ മല്ലു അതിന് റിപ്ലൈ ഒക്കെ കൊടുത്തിട്ടുണ്ട്. പുരോഗമനം അഭിനയിച്ച് കാണിക്കുന്ന എൽ ജി ടി വി കാർഡും ഇറക്കി ഒന്നും അറിയാത്ത പാവപ്പെട്ട പ്രേക്ഷകരെ ഇമോഷണലി, അതായത് ഈ പറയുന്ന അഭിഷേക് കെ അവൻ ഒട്ടും വെടിപ്പല്ല, മനസ്സിലായി? അവൻ ഒട്ടും വെടിപ്പല്ല. അവനിപ്പോ ഹൗസിന്റെ അകത്ത് കയറി ഒരു എൽ ജി ടി വി ഒക്കെ കാർഡൊക്കെ ഇറക്കി അവൻ നിൽക്കുകയാണ്. അല്ലാണ്ട് അവൻ വെറും വെറും അൾട്രലി ഫ്ലോപ്പാണ്, ഫേക്ക് ആണെന്ന് ഈ ഒരു ഒറ്റ കമന്റ് മതി. അവൻ ഈ പറയുന്ന അവന് കൊറിയൻ മല്ലുവിൻ്റെ അടുത്ത് ദേഷ്യം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ പറയട്ടെ, ഇല്ലെന്ന് ഞാൻ പറയില്ല. പക്ഷെ ഒരു കൊച്ചിനെ വെച്ച് പറഞ്ഞ ഇവനെ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഞാൻ പറയാം, ഒരു തരത്തിലും. അവൻ എന്തോ പറഞ്ഞോട്ടെ എന്തോ പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞാൽ അവന് വായിക്ക് തോന്നി കോതയ്ക്ക് പാട്ട് വിളിച്ച് ഇവിടെ പറയാൻ ആരും പറയത്തില്ല, അത് തിരിച്ച് പ്രതികരിക്കുക തന്നെ ചെയ്യും. പക്ഷേ അവൻ ഒരു കൊച്ചിനെ വെച്ചിട്ട് അവൻ പറയണമെങ്കിൽ അവന്റെ ഈ മനസ്സിലെ ആ വിഷം, ആ കുഷ്ഠം നമുക്ക് കണ്ടറിയാവുന്നതേ ഉള്ളൂ. എന്നിട്ട് അകത്ത് ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് കയറിയിട്ട് അവൻ ട്രാൻസ്ജെൻഡറിനും എൽ ജി ബി ടി ക്യൂവിനും എല്ലാത്തിനും അവൻ സപ്പോർട്ട് ഭയങ്കര മാസാണെന്നുള്ള രീതിയിൽ അവൻ കയറി നിൽക്കുകയാണ്. കപട മുഖം, that fake face എന്നാ എനിക്ക് പറയാനുള്ളൂ ഇവനെ പറ്റി. ഈ കൊറിയൻ മല്ലുവിന്റെ അടുത്ത സ്റ്റോറി ഞാൻ വായിക്കാം. I am not politically correct. അതാരും പൊളിറ്റിക്കലി കറക്റ്റ് ഒന്നുമില്ല. പക്ഷെ ആരെയും ചുമ്മാ അങ്ങോട്ട് പോയി ഇതുവരെ ചൊറിഞ്ഞിട്ടുമില്ല. ആരെയും തെറി ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നൂറ് ശതമാനം ഇരന്ന് വാങ്ങിയതാണ്. അഭിഷേക് ജയദേവ് എന്ന് പറയുന്ന മഴവിൽ വാലുണ്ണിയെ എനിക്ക് വ്യക്തപരമായി വ്യക്തിപരമായി അറിയില്ല. എന്നോട് എന്തേലും വിരോധമുണ്ടെങ്കിൽ എന്നെ പറയാം. പക്ഷെ കുട്ടിയെയും എന്നെയും വെച്ച് ഇത്രയും മോശമായി പറഞ്ഞതിൽ തക്ക യാതൊരു വൈരാഗ്യവുമില്ല. തീർച്ചയായും ചില മഴ മഴവില്ലുകളിൽ നിന്നും എനിക്ക് നേരിടേണ്ടി വരുന്ന വന്ന മാനസിക പീഡനത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ് അഭിഷേക് ജയദേവ് പോലുള്ള നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കുന്ന നയങ്ങൾ. ആ അവൻ അൾട്രലി ഫേക്കാണ്, ഭയങ്കര മോശമാണ്. അവൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എല്ലാം പക്ക റോങ് ആണ്. ഇവനെപ്പോലെ ഒരു കപട മുഖവും കൊണ്ടും ഇതിൻ്റെ അകത്ത് കയറി അവനെയൊക്കെ വലിച്ചു കയറി തന്നെ ചെയ്യണം. കട്ട അൾട്രലി ഫേക്കാണ്. അന്ന് ഈ പറയുന്ന അഭിഷേക് എസിന് ഭയങ്കര, ശ്രീകുമാർ അല്ലേ, അങ്ങേർക്ക് ഭയങ്കര നെഗറ്റീവാണ് അന്ന് വന്നത്. രണ്ട് അഭിഷേകും കൂടി ആയപ്പോൾ പേരുകളും തെറ്റിപ്പോകുന്നു. അപ്പൊ അഭിഷേക് എസിന് നല്ല നെഗറ്റീവാണ് വന്നത്. കാരണം അഭിഷേക് എസ് അന്ന് അവിടെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകളെല്ലാം റോങ് ആണ്. റോങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ഷെ അവ ഉള്ളിൽ ഉദ്ദേശിച്ചത് വേറെ ഒന്നായിരിക്കാം, പുറത്ത് വന്നത് വേറെ ഒന്നായിരിക്കും. ഞാൻ നോക്കിയപ്പോൾ അന്ന് നോക്കി നോക്കിയപ്പോൾ അഭിഷേക് എസ് ആണ് റോങ് ആയിട്ട് തോന്നിയത്. പക്ഷെ ഇന്ന് ഈ അഭിഷേക് കെ വെറും അൾട്രലി ഫ്ലോപ്പ് ആണെന്ന് മനസ്സിലായി. അത് രണ്ടു ദിവസം കൊണ്ട് ഞാൻ ഇതിന്റെ ഒരു പിറകെ ആയിരുന്നു. നോക്കട്ടെ ഇതിന്റെ ഫാക്ട് എന്താണ്, കാര്യങ്ങൾ എന്താണ്. എന്തായാലും ഞാൻ കൊറിയൻ മല്ലുവിന്റെ അടുത്ത സ്റ്റോറിയുടെ ഒരു വീഡിയോ ഇവിടെ കൊടുക്കാം.
ഞാൻ എതിർക്കുന്നത് L G B T Q എന്ന് പറഞ്ഞിട്ട് മറ്റുള്ള കുടുംബത്തിലെ കുട്ടികളെ സ്ത്രീകളെ ടാർഗറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ എതിരാണ്. അതിൽ ഏറ്റവും വലിയ എക്സാമ്പിൾ ഇവിടെ ഉള്ള ഒരാൾ തന്നെ, ഒരാൾ ട്രാൻസ്ജെൻഡർ ആവാതെ തന്നെ എൽ ജി ബി ടിക്യൂനെ സപ്പോർട്ട് ചെയ്യാതെ അവന്റെ കുടുംബത്തിനെ അവന്റെ പറയാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ അത് ക്ലിയർ ആക്കാം. സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന ഒരു ഹോമോസെക്ഷൽ ആൾക്കും ഒരു ട്രാൻസ്ജെൻഡർക്കും അവർ സ്വന്തം പാർട്ട്ണറിനെ കണ്ടുപിടിച്ച് സ്വന്തമായിട്ട് ജീവിച്ചു പോകുന്നതിന് ഞാൻ ഒരു എതിരല്ല, ഞാൻ സപ്പോർട്ടാണ്. അവർ നമ്മുടെ സമൂഹത്തിലുള്ളവർ തന്നെയാണ്. പക്ഷേ ഞാൻ പറയുന്നത്, ഞാൻ എതിർക്കുന്നത്.
അതെ, സ്വന്തമായിട്ട് അവരവരെ കാര്യം നോക്കി പോകുന്നവരെ നമ്മൾ എതിർക്കേണ്ട ഒരു കാര്യമില്ല. അവരെന്താണെന്ന് വെച്ചാൽ അവരുടെ ഇഷ്ടത്തിന് അവർ ചെയ്തു പോട്ടെ. പക്ഷെ ഇവിടെ ഈ പറയുന്ന ഏവൻ അഭിഷേക് കെ അവൻ ലോക ഫ്രോഡ് പരിപാടിയാണ് കാണിച്ചിട്ടുള്ളത്. കാരണം ഇത്രയും വിഷം ഉള്ളിൽ വെച്ചിട്ട് ഒരു കൊച്ചിനെ അടക്കം വെച്ച് പറയുന്ന ഇവൻ വന്നിട്ട് ഇപ്പൊ വലിയ നന്മമരം പോലെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഒരു തരത്തിലും യോജിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മൂപ്പൻ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരാൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അയാളിപ്പം അയാളുടെ അയാളുടെ എന്ത് തരത്തിലുള്ള സെക്ഷുവാലിറ്റി ആയിക്കോട്ടെ, അയാൾക്ക് താല്പര്യമില്ല എങ്കിൽ എന്തിനാണ് അയാളെ അയാളെ നിർബന്ധിക്കണം? അയാൾക്ക് താല്പര്യമില്ല, ബട്ട് അയാൾ അതിനകത്ത് ചേർന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഞാൻ അയാളെ എന്തൊക്കെ തരത്തിലാണ് അയാൾ ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? എന്നിട്ട് അയാളെ കുഞ്ഞ് നാല് കുട്ടി നാല് വയസ്സുള്ള കുട്ടിയെ വരെ ഇത്രത്തോളം മോശം പറഞ്ഞൊരു മഹാനാണ് ബിഗ് ബോസ് വീട്ടിനകത്ത് കയറിയിട്ട് പ്രോഗ്രസീവ്നെസ് ഉണ്ടാക്കുന്നത്. എന്തുവായത്?
Let save our kids from the mafia, tell them that they are born beautiful എന്ന് പറഞ്ഞിട്ട് എന്താ അല്ലേ, ലിവ് ആൻഡ് let live എന്ന മാനുഷിക പരിഗണ പരിഗണന മാത്രം കൊണ്ട് ഉപകാരമില്ലാത്ത എന്തും ഉൾക്കൊള്ളാം എന്ന നിലയിൽ മുന്നേ എൽ ജി ടി വി ആലിയായിരുന്ന എന്നെ ഇത്രയും മാനസികമായി ഉപദ്രവിച്ച ടോക്സിക് കമ്മ്യൂണിറ്റി ചിലരാണെങ്കിലും ഉള്ളെന്നുള്ളത് എത്ര പേടിപ്പെടുത്തുന്നതാണ്. സാരി വീഡിയോ ചെയ്തതുകൊണ്ട് നീട്ടിവെച്ച മുടി കൊണ്ട് മുഖത്തെ സ്ത്രൈണത കൊണ്ട് എന്നെ എന്റെ ഐഡന്റിറ്റി നിർബന്ധപൂർവ്വം വെച്ച് പിടിപ്പിക്കാനും അങ്ങനെയല്ല എന്ന് പറഞ്ഞ് ദിവസവും മിസ്പ്രൊണൗ പ്രൊനൗൺസ് ചെയ്ത് മെന്റലി ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണിവർ. എന്തിനാ ഇത്ര നിർബന്ധം ഇവർക്ക്? ഇത്രയും പ്രായമുള്ള എന്നോട് ഇത്രയും പ്രായമുള്ള എന്നോടൊക്കെ ഈ നിലപാടാണ്. എന്തിനാ Abhishek Jayadeep needs therapy for ചോദിച്ചേക്കുന്നത് ഈ പുള്ളി Korean Mallu. Do not support these kind of sickness. കുഞ്ഞു മക്കളെ പോലെ മോശമായിട്ട് കാണാൻ ഇവനൊക്കെ എങ്ങനെയാ? അപ്പൊ ഒന്ന് അപ്പൊ അതിന് കമന്റ്.
അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി റിയാസ് പറയുന്നുണ്ട്, അത് ഞാൻ കൊടുക്കാം. പക്ഷെ നിങ്ങളൊന്ന് ആലോചിക്കും, ഇത്രയും പ്രോഗ്രസ് അമ്മാവനായിട്ട് അവൻ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് കയറിയിട്ട് ഭയങ്കര വായ്ത്താളം അടിക്കുന്നുണ്ടല്ലോ. ഇവനൊക്കെ എല്ലാം അൾട്ടർലി ഫേക്കാണ്, അൾട്ടർലി ഫേക്കാണ് എല്ലാവരും. മനസ്സിലായോ? അവൻ പ്രോഗ്രസീവ് അമ്മാവനായിട്ട് അതിൻ്റെ അകത്ത് കയറി കളിക്കും. അവൻ ഒരു കൊച്ചു കൊച്ചിന്റെ ഇതെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞവനാണ് ഇവൻ. ഇവനാണ് ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് കയറി പ്രോഗ്രസീവ് അമ്മാവൻ കളിക്കുന്നത്. ഇതെല്ലാം കുത്തിപ്പൊങ്ങും. എടേ, ഞാൻ ഒരു സീരിയസിൽ ഒരു കാര്യം പറയാം. ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് പോകുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ പഴയ പ്രീവിയസ് ഹിസ്റ്ററിയിൽ നെഗറ്റീവ് എന്ന് പറയുന്ന സാധനം ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് പോകാതിരിക്കുക. പോയി കഴിഞ്ഞാൽ എവിടെന്നെങ്കിലും കുത്തിപ്പൊക്കും, ഉറപ്പാ. ഷുവർ ഷോട്ട് കാര്യം. എവിടെന്നെങ്കിലും കുത്തിപ്പൊക്കിയിരിക്കും, ഏറിലും പോവും. ഉം കപട മുഖവും കൊണ്ട് നടന്നു കഴിഞ്ഞാൽ പൊക്കിയിരിക്കും മക്കളെ. അത് തന്നെയാണ് ഓരോരുത്തന്മാരെ കഥയായിട്ട് പൊങ്ങി വരുന്നത്. എന്തായാലും ഇതിനെ ഇവന്റെ ഈ അഭിഷേകിന്റെ കേസ്, നമ്മുടെ ഈ അഭിഷേകല്ല, മറ്റേ അഭിഷേക് ശ്രീകുമാറിനെ പുറത്താക്കുക എന്നാവശ്യപ്പെട്ട്, അതായത് അഭിഷേക് എസിനെ പുറത്താക്കുക എന്നാവശ്യപ്പെട്ട് റിയാസ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊന്ന് കൊടുക്കാം. ഇത് കെ അല്ല, എസിനെ.
Requesting and I'm demanding immediate ejection of Abhishek Sreekumar from Bigg Boss Malayalam Season six. Hold accountability. Take that responsibility and eject him without showing any hypocrisy.
റിയാസേ, എടാ പൊന്നുമോനെ, ആ അഭിഷേക് എസ് പറഞ്ഞതിൽ റോങ് സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്, ഇല്ലെന്ന് ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അവിടെ ഇവനെ അല്ല പുറത്താക്കേണ്ടത്, മറ്റവനെയാണ് പുറത്താക്കേണ്ടത്. ഒരു കൊച്ചു കൊച്ചിനെ വെച്ച് പറഞ്ഞ അവനെയാണ് ആദ്യം പുറത്താക്കേണ്ടത്, അല്ലാതെ ഇവനെ അല്ല ആദ്യം പുറത്താക്കേണ്ടത്. റിയാസ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയാണ്, ചില കാര്യങ്ങളിൽ റിയാസ് വെള്ളത്തിലാവാറുണ്ട്. ഇപ്പൊ ഇവൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്, പക്ഷെ അവൻ മാറ്റി പറഞ്ഞു. അവൻ പറയുന്നത് ഈ ഒരു പ്രിവിലേജ് അല്ലെങ്കിൽ ഈ ഒരു ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ ഈ ഒരു L G B T Q എന്നൊക്കെ പറഞ്ഞും കൊണ്ട് ചിലവന്മാരും ചിലവളുമാരും ഒക്കെ കാണിച്ചു കൂട്ടുന്ന പെക്കുത്തുകളെ വിമർശിച്ചുകൊണ്ടാണ്. അതായത് മാന്യമായി ജീവിക്കുന്ന ആരെയും അല്ല അവൻ ഉദ്ദേശിച്ചത് അവൻ എടുത്ത് പറയുന്നുണ്ട്. അത് ആ വീഡിയോ കുറച്ച് നേരത്തെ ഞാൻ കൊടുത്തായിരുന്നു. മാന്യമായി ജീവിക്കുന്ന ആരെയും അല്ല അവൻ ഉദ്ദേശിക്കുന്നത്, ഇതുപോലെ പേക്കുത്തുകൾ കാണിക്കുന്നതിനാണ് അവൻ വിമർശിക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് അവൻ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? അത് ആദ്യം അവൻ പറഞ്ഞതിൽ കൺവിൻസ് ആയില്ല, എനിക്ക് അത് റോങ് ആയിട്ട് മനസ്സിലായി. പിന്നെ അത് മാറ്റി പറഞ്ഞു. അത് അവൻ മാറ്റി പറഞ്ഞതാവാം, ചിലപ്പോൾ അവന്റെ തെറ്റ് മനസ്സിലാക്കി അവൻ തിരിച്ച് തിരുത്തി പറഞ്ഞതാവാം, ചിലപ്പോൾ ആദ്യം പറഞ്ഞപ്പോൾ തെറ്റ് പറ്റിയതാവാം, എന്തും ആവാം. പക്ഷെ അവൻ എന്തായാലും മാറ്റി പറഞ്ഞിട്ടുണ്ട്, അതിനുള്ളൊരു ഇത് കാണിച്ചു. പക്ഷെ മറ്റവൻ പുറത്തൊരു കമന്റ് അടിച്ച കണ്ടല്ല, ഉം മറ്റവൻ മറ്റവൻ അഭിഷേക് കെ. അത് റിയാസ് ആദ്യം കണ്ടിട്ട് അതിനെതിരെ ഒരു വീഡിയോ ഇടും. ഉം. അല്ലാണ്ട് ഇവനെതിരെ അല്ല. ഇവനെ ഞാൻ ഭയ- ഞാൻ ഞാൻ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ റോങ് ആയിട്ടുള്ളത് ഈ അഭിഷേക് കെ ആണ്. മനസ്സിലായോ? അല്ലാതെ അഭിഷേക് കെ വന്ന് കയറിയ സമയത്ത് തന്നെ കെ വേറൊരു അർത്ഥത്തിലാണെന്ന് അഭിഷേക് എസ് പറഞ്ഞാൽ എനിക്ക് യോജിപ്പൊന്നുമില്ല. അതവൻ എന്നാണ് അവൻ ഉദ്ദേശിച്ചത്. മനസ്സിലായോ? അഭിഷേക് എസ് ഉം അതെനിക്ക് യോജിപ്പില്ല. പിന്നെ അവൻ അത് റിഗ്രറ്റ് ചെയ്തോ ഇല്ലെന്നും എനിക്കറിയില്ല. എന്തായാലും രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ റോങ് അഭിഷേക് കെ ആണ്. മനസ്സിലായോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.